2 ഗ്രാമിന്റെ ജുംക വേണോ? അപ്പോൾ ഇനി മറ്റൊന്നും ആലോചിച്ചിരിക്കേണ്ട, കാരണം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങളെയും അവൈറ്റ് ചെയ്ത് ജുംക്കയുടെ നിരവധി സെറ്റാണ് ഇവിടെയുള്ളത്. സാധാരണ രീതിയിൽ ജുംക്ക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണ്. കാലം എത്ര മാറിയാലും ജുംക്ക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു വികാരമുള്ള ഒരു കളക്ഷൻ തന്നെയാണ് ജുംക്ക സെറ്റിൽ വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, വേറെയും നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. ദാ ഈ ഒരു സെറ്റ് വരുന്നത് ഒരു നെൽക്കതിറിന്റെ ഷേപ്പിൽ വരുന്ന ഒരു സെറ്റാണ്. കുറച്ചുകൂടി ഒരു ട്രഡീഷണൽ ടൈപ്പിൽ വരുന്നതാണ്. സത്യം പറഞ്ഞാൽ ജുംക്ക എന്ന് പറയുന്നത് ട്രഡീഷണൽ ആണെങ്കിലും മോഡൽ ആണെങ്കിലും നമുക്ക് അങ്ങനെ ഏത് ചിന്താഗതിയുള്ള ആൾക്കാരാണെങ്കിലും നമ്മളൊരു ട്രഡീഷണൽ ടൈപ്പ് കോസ്റ്റ്യൂമിന്റെ കൂടെ നമ്മൾ എപ്പോഴും വെയർ ചെയ്യാൻ ആദ്യം ആഗ്രഹിക്കുന്നത് ഓഫ് കോഴ്സ് is ജുംക്കയാണ്. അപ്പോൾ ജുംക്കയുടെ വേറെയും trending ടൈപ്പ് കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ലെയർ ടൈപ്പിലൊക്കെ വരുന്ന ഡിസൈനും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. മാത്രമല്ല 2 ഗ്രാം മുതൽ എല്ലാ സൈസിൽ വരുന്ന എല്ലാ പ്രായക്കാർക്കും, ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമുള്ള രീതിയിലുള്ള ജുംക്കയുടെ ഒരു വലിയ സെറ്റ് തന്നെയാണ് Padinjath Gold and Diamonds നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഈ ഭരതനാട്യം അതുപോലെ ക്ലാസിക്കൽ ഡാൻസ് ഇഷ്ടമുള്ളവരെ, അത് കളിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഓഫ് കോഴ്സ് is ജുംക്കയാർക്കും അവർക്ക് ഇഷ്ടമുണ്ടാവുക, അവരെപ്പോഴും വെയർ ചെയ്യുന്നത് ഓഫ് കോഴ്സ് is ജുംക്കയായിരിക്കും. അപ്പോൾ അതിന് പറ്റിയ ഒരുപാട് ജുംക്കയുടെ സെറ്റ് ഉണ്ട്. ആ ഒരു ഡാൻസിന് വേണ്ടിയിട്ടുള്ള, ക്ലാസിക്കൽ ഡാൻസിന് വേണ്ടിയിട്ടുള്ള നിരവധി ജുംക്കയുടെ സെറ്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ജുംക്ക സെറ്റൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരിട്ട് തന്നെ നമ്മുടെ ഷോറൂമിൽ വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. ഒപ്പം ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരുമാണ്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.